ഞാനിന്ന് കണ്ണൂർ പോകാൻ ഇറങ്ങിയതാണ്. എന്തൊരു തിരക്കാ! റോഡ് പണി നടക്കുന്നത് കൊണ്ടാണ് ഡ്രൈവിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്ങനെ പറയുന്നത്? I have come down to go to Kannur. I have come down to go to Kannur. What a rush! ഇത് തിരക്കാ. Road construction is going on, നടന്നുകൊണ്ടിരിക്കുകയാണ്. So driving is very difficult during rainy season. മഴക്കാലമായപ്പോൾ അതുകൊണ്ട് ഡ്രൈവിംഗ് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. പറയൂ, എങ്ങനെയാണ്? Road construction is going on, road പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. Road construction is going on, so driving is difficult during rainy season. എങ്ങനെയാണ് പറയുന്നത്? റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഡ്രൈവിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണ് എങ്ങനെ പറയും? നിങ്ങൾ പറയൂ, എല്ലാ ഡ്രൈവേഴ്സും പറയൂ. Road construction is going on, so ആ during rainy season. What a rush! എന്താ തിരക്ക്! What a rush! എന്താ തിരക്ക്! എങ്ങനെ പറയുക? Road construction is going on. പറയൂ, നിങ്ങൾ മടി പിടിച്ചിരിക്കരുത്, നിങ്ങൾ പറഞ്ഞു പറഞ്ഞു തന്നെ പഠിക്കൂ. ഗോയിങ് ഓൺ ആ very difficult during rainy season. മഴക്കാലത്ത് വണ്ടി ഓടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധി ഓടിക്ക വണ്ടി ഓടിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇന്ന് കാണുന്ന വഴിയായിരിക്കില്ല നമ്മൾ തിരിച്ചു വരുമ്പോൾ. അത് സ്പ്ലിറ്റായി സ്പ്ലിറ്റായി പല വഴിയെ പോയിട്ടുണ്ടാവും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി വേറെ ഒരു സെന്റൻസ് ഇങ്ങനെയാണ്. ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, വെറുതെ സമയം കളയാമെന്നേ ഉള്ളൂ, ബസ്സൊന്നും വരാൻ പോകുന്നില്ല. ഇതെന്നോട് ഒരാൾ കമന്റ്, നിങ്ങളും കണ്ടു കാണും, കമന്റ് ബോക്സ് ചോദിച്ചൊരു കാര്യമാണ്. ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, എങ്ങനെ പറയും? There is no point in staying here. There is no point എന്ന് പറഞ്ഞാൽ ഒരു കാര്യവും ഇല്ല. There is no point in staying here. ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, എങ്ങനെ പറയും? There is no point in staying here. ഒന്നും കൂടെ പറയൂ, ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, സ്റ്റേയിങ് here. ഒന്നും കൂടെ പറയൂ, There is no point in staying here. വെറുതെ സമയം കളയാമെന്നേ ഉള്ളൂ എങ്ങനെ പറയും? It's just time to pass. വെറുതെ സമയം കളയാമെന്നേ ഉള്ളൂ. It's just time to pass. അപ്പൊ ഇവിടെ നിന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് എങ്ങനെ പറയും? There is no point, വെറുതെ സമയം കളയാമെന്നേ ഉള്ളൂ. ഓക്കെ, ബസ് ഒന്നും വരാൻ പോകുന്നില്ല. The bus is going to come. ബസ്സൊന്നും വരാൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ no bus is going to come. Bus വരുന്നില്ല. No bus is going to come. No bus is going to come. ഇതൊക്കെ സത്യത്തില് ഗ്രാമർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഗ്രാമർ ഇല്ല, നമ്മളൊരു സെന്റൻസ് ആക്കി പറയുന്നു എന്നേ ഉള്ളൂ. No bus is going to come. ബസ്സൊന്നുമില്ല, പോകാനായിട്ട് ഒരു ബസ്സും വരുന്നില്ല. അപ്പൊ എങ്ങനെ പറയുന്നത്? ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, എങ്ങനെ പറയും? There is no point, ആ സമയം കളയാമെന്നേ ഉള്ളൂ, വെറുതെ സമയം കളയാമെന്നേ ഉള്ളൂ. It's just ബസ്സൊന്നും വരാൻ പോകുന്നില്ല. No bus going to come. ഇനി അടുത്ത സെന്റൻസ് ഞാൻ നോക്കട്ടെ. ഓക്കെ, എത്ര നേരമായിട്ട് ഞാനിവിടെ ബസ് കാത്തു നിന്നു? എത്ര നേരം ഞാനിവിടെ ബസ് കാത്തു നിന്നു? ഒരു ബസ് പോലും വന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ ഈ വഴിക്ക് ആരെയും കണ്ടില്ല. എത്ര നേരം ഞാനിവിടെ ബസ് കാത്തു നിന്നു എന്ന് മാത്രമല്ല, ഒരു ബസ്സും ഇതിലേ വന്നില്ല, ഞാൻ ആരെയും കണ്ടുമില്ല. ഇതെങ്ങനെ പറയാൻ കഴിയുക? കുറെ നേരം ഞാനിവിടെ ബസ് കാത്തു നിന്നു. How long did I wait for the bus there? ഞാനവിടെ കുറേ നേരം ബസ് കാത്തു നിന്നു. How long did I wait for the bus there? ബസ്സിന് വേണ്ടി ഞാൻ അവിടെ കുറേ നേരം കാത്തു നിന്നു. How long I for the bus there? ബസ്സിന് വേണ്ടി ഞാൻ അവിടെ കുറേ നേരം കാത്തു നിന്നു. Not even ഒരു ബസ് പോലും ആ വഴി വന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ ആ വഴിക്ക് ഒരാളെ പോലും കണ്ടില്ല. ഇത് നമ്മൾ അങ്ങനെ പറയില്ലേ, അതിലെ ഒരു ബസ് പോലും വന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ അവിടെ ഒരാളെയും കണ്ടില്ല. Not even a single bus, ഒരു ബസ് പോലും. Not even a single bus വന്നില്ല. Came that way. Not even a single bus came that way. I didn't see a single person that way. ഞാൻ അതിലെ ഒരു വ്യക്തിയെ പോലും കണ്ടില്ല. I didn't see a single person that way. ഒരാളെ പോലും ഞാൻ അവിടെ കണ്ടില്ല, ഒരു വ്യക്തിയെ പോലും ഞാൻ അവിടെ കണ്ടില്ല. I didn't see a single person that way. ആ വഴിക്ക് ഞാൻ ആരെയും കണ്ടില്ല. എങ്ങനെയാണ് പറയേണ്ടത്? ബസ് വന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ ആ വഴിക്ക് ഒരാളെയും കണ്ടില്ല. Not even a single bus came that way. I didn't see a single person that. ആ വഴിക്ക് ഞാൻ ഒരു പേഴ്സണെ പോലും കണ്ടില്ല. എത്ര നേരം ഞാൻ അവിടെ ബസ് കാത്തു നിന്നു? How long did I for the bus there? ഇതൊക്കെ നമ്മൾ എന്നും പറയണതല്ലേ? നിങ്ങൾ മടി കൂടാതെ, മടി പിടിച്ചിരിക്കാതെ നിങ്ങൾ പറയണം. നിങ്ങൾ എത്ര പേര് പറയുന്നു അത്രയും പേർക്ക് ഇതിൽ മാറ്റമുണ്ടാകും. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞ് ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. പോയിന്റ് വെറുതെ സമയം കളയാമെന്നേ ഉള്ളൂ. It just to പിന്നെ മറ്റേ മറ്റേതെന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഡ്രൈവിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണ് മഴക്കാലത്ത്. Road construction is going on. So okay, ഞാൻ ഈ വഴിക്കൊരു ഈ വഴിക്കൊരു ബസ് കണ്ടില്ല എന്ന് മാത്രമല്ല, ഈ ബസ് വന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ ഈ വഴിക്ക് ആരെയും കണ്ടില്ല. ആ Not even a single bus came. I didn't see that way. ഞാൻ കണ്ടില്ല. ഇനി വേറെ ഒന്ന്, മഴക്കാലമായെങ്കിൽ ഈച്ചയായും കൊതുകായും എല്ലായിടവും ആകപ്പാടെ വൃത്തികേടാണ്. നമ്മൾ പറയുന്ന കാര്യമാണ് അല്ലെ? മഴക്കാലമായെങ്കിൽ ഈച്ചയും കൊതുകും ഒക്കെ ആയിട്ട് ആകപ്പാടെ വൃത്തികേടാണ്. നമ്മൾ എങ്ങനെ പറയും?
മഴക്കാലമാകുമ്പോൾ, when it's rainy season, മഴക്കാലമാകുമ്പോൾ, when it's rainy season, മഴക്കാലമാകുമ്പോൾ എന്താണ്? ഈ ഹോൾ പ്ലേസ്, സ്ഥലം മുഴുവനും, the whole place dirty ആയിരിക്കും. എന്തുകൊണ്ടാണ് ഡേർട്ടി? ഈച്ച കൊണ്ടും കൊതുക് കൊണ്ടും. With flies and mosquitoes. When it's rainy season, മഴക്കാലമാകുമ്പോൾ, the whole place is dirty, വൃത്തികേടാണ്, വിത്ത് ഫ്ലൈസ് ആൻഡ് മോസ്കിറ്റോ. പറഞ്ഞേ നിങ്ങൾ. ഇത് നിങ്ങൾ ഇന്ന് തന്നെ പറയണം, ഇപ്പൊ തന്നെ നിങ്ങൾ പറയണം. വീട്ടിൽ ഒരാളോട് നിങ്ങൾ ഇപ്പോൾ തന്നെ പറയണം. കാരണം നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മഴക്കാലമായി, ഈച്ചയായി, കൊതുകായി, ആകപ്പാടെ വൃത്തികേടായി. When it's rainy season, പറയൂ, the whole place is dirty with flies and mosquito. <laughs> പറയൂ, when it's rainy season, the whole place is dirty with flies and mosquitoes. ഇനി നിങ്ങൾ പറയും, എന്താണ്? What A rush, എന്ത് തിരക്കാണ്. Road construction is going on, so ആ difficult to during rainy season. Rainy സീസണിൽ ഡ്രൈവിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ പറയൂ, ഞാൻ എത്ര നേരം ഇവിടെ ബസ് കാത്തു നിന്നു. How long did I wait for the bus there? ഞാൻ അവിടെ എത്ര നേരം ബസ് കാത്തു നിന്നു. നോ ഈവൻ ആ ആ ബസ് വന്നില്ല എന്ന് മാത്രമല്ല, I didn't see a single person. ആ വഴിക്ക് ഒരാളെ പോലും ഞാൻ കണ്ടില്ല. ഇനി അടുത്ത സെന്റൻസ് എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? പിന്നെ നമ്മൾ പഠിച്ചത്, ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. There is no point in staying there, staying here. ഇവിടെ ഇനി എന്താണ് പറയേണ്ടത്? ആ പിന്നെ നമ്മൾ പറഞ്ഞ എന്താണ്? It's just time to pass. സമയം കളയാമെന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ നിന്നിട്ട്. ബസ് ഒന്നും വരാൻ പോകുന്നില്ല. No bus. അപ്പൊ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞു പഠിച്ചല്ലോ. ഞാൻ പകുതി കാര്യങ്ങൾ പറയാത്തത് നിങ്ങൾ എൻ്റെ ഒപ്പം ചേർന്ന് പറയണം. അല്ല, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ പറഞ്ഞ് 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 പഠിക്കണം. ഇതെൻ്റെ ഒരു അപേക്ഷയായിട്ട് നിങ്ങൾ കാണണം. നിങ്ങൾ ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് പഠിക്കണം. ഇതിങ്ങനെ കേട്ടിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് വട്ടം നിങ്ങൾ പറയുക. ഇന്ന് നമ്മൾ മൂന്നോ നാലോ സെന്റൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇന്ന് ഞാൻ പറഞ്ഞ സെന്റൻസ് ഒക്കെ എന്താണ്? നിങ്ങൾക്ക് തന്നെ ഒരാളില്ലെങ്കിലും നമ്മുടെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് തന്നെ പറയേണ്ടി വരുന്ന സെന്റൻസ് ആണ്, അല്ലെ? ഇപ്പൊ മഴക്കാലമായി എന്നുള്ളത് ആ ഈച്ചയും കൊതുകൊക്കെയാണ് നമ്മൾ തന്നെ പറയുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ബസ്, ഇതൊക്കെ നമ്മൾ തന്നെ ചിലപ്പോൾ നമുക്ക് പറയേണ്ട സാഹചര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ തനിച്ചു തന്നെ പറയുക, പറഞ്ഞു തന്നെ പഠിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇംഗ്ലീഷ് നിങ്ങൾ കേ കുറെ ഇംഗ്ലീഷ് കേൾക്കുക, കഥകളൊക്കെ കേൾക്കുക. ആദ്യമൊന്നും കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല എങ്കിൽ പോലും വീണ്ടും വീണ്ടും കേട്ട് കേട്ട് നിങ്ങൾ പഠിക്കുക.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ പറഞ്ഞു പഠിക്കേണ്ട ക്ലാസ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ എന്നും പറയണത് പോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ ഒത്തിരി ഏറ്റവും എന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം നിങ്ങൾ കമന്റ് ചെയ്യുമ്പോഴാണ്. നിങ്ങളുടെ കമന്റുകൾ ഓരോന്നും കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നും ഇല്ല എന്നും ഒക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ ഇന്നലെ ഒരു സ്റ്റോറി എങ്ങനെ എഴുതാമെന്നും എങ്ങനെ പറയാമെന്നും ഒക്കെയുള്ളത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഞാനിപ്പോൾ അതിന്റെ ലിങ്ക് ഇവിടെ കൊടുക്കും, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കുക, എങ്ങനെയാണെന്ന് നോക്കുക. അടുത്ത ദിവസം ഞാൻ അടുത്തൊരു സ്റ്റോറി ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുകയാണ്. അടുത്ത ദിവസം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.